ഈ ആയത്തുകൾ കണ്ണേറിനെക്കുറിച്ച് ഖുർആനിൽ നേരിട്ട് പരാമർശിക്കുന്ന ഭാഗമാണ്. وَإِنْ يَكَادُ الَّذِينَ كَفَرُوا لَيُزْلِقُونَكَ بِأَبْصَارِهِمْ لَمَّا سَمِعُوا الذِّكْرَ وَيَقُولُونَ إِنَّهُ لَمَجْنُونٌ وَمَا هُوَ إِلَّا ذِكْرٌ لِلْعَالَمِينَ. സത്യനിഷേധികൾ ഈ quran കേൾക്കുമ്പോൾ അവരുടെ നോട്ടം കൊണ്ട് താങ്കളെ വഴുതി വീഴ്ത്താൻ ഒരുങ്ങുകയാണ്. ഇവൻ ഒരു ഭ്രാന്തൻ തന്നെ എന്ന് അവർ പറയുകയും ചെയ്യുന്നു. എന്നാൽ ഇത് ലോകർക്കുള്ള ഒരു ഉദ്ബോധനമല്ലാതെ മറ്റൊന്നുമല്ല. സത്യനിഷേധികളുടെ നോട്ടം പോലും പ്രവാചകനെ ബാധിക്കാൻ മാത്രം തീവ്രമായിരുന്നു എന്നാണ് ഈ ആയത്ത് സൂചിപ്പിക്കുന്നത്. അതിനാൽ കണ്ണേറിനെതിരെയുള്ള ഏറ്റവും ശക്തമായ ഖുർആനിക വചനങ്ങളിലൊന്നായി ഇതിനെ കണക്കാക്കുന്നു. കണ്ണേറ് ബാധിച്ചു എന്ന് സംശയമുള്ളവർക്ക് ഈ ആയത്ത് ഓതി മന്ത്രിക്കാവുന്നതാണ്. വെള്ളത്തിലോതി ആ വെള്ളം കുടിക്കുന്നതും അതുകൊണ്ട് കുളിക്കുന്നതും വളരെ ഫലപ്രദമാണ്. ഇത് സൂറത്തുൽ ഫാത്തിഹ, ആയത്തുൽ കുർസി, മുഅവ്വിദതൈനി എന്നിവയുടെ കൂടെ ചേർത്ത് ഓതാവുന്നതാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സഹോദരങ്ങളെ, നന്നായി ഓടി നടന്ന് കളിച്ചുകൊണ്ടിരുന്നൊരു കുട്ടി പെട്ടെന്ന് ഒരു കാരണവുമില്ലാതെ രോഗിയായി മാറുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആളുകളുടെയെല്ലാം പ്രശംസ പിടിച്ചുപറ്റിയൊരു കച്ചവടം പെട്ടെന്നൊരു ദിവസം നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുന്നത്, അല്ലെങ്കിൽ വളരെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും കഴിഞ്ഞിരുന്നൊരു കുടുംബത്തിൽ പെട്ടെന്ന് എവിടെ നിന്നെന്നറിയാതെ പ്രശ്നങ്ങളും കലഹങ്ങളും തുടങ്ങുന്നത്, ഇങ്ങനെയുള്ള അനുഭവങ്ങൾ കാണുമ്പോഴോ കേൾക്കുമ്പോഴോ നമ്മുടെയൊക്കെ മനസ്സിലേക്ക്, അല്ലെങ്കിൽ നമ്മുടെ മുതിർന്നവർ പറയുന്നത് നമ്മൾ കേൾക്കാറുണ്ട്, അവന് കണ്ണേറ് തട്ടിയതാ, ആരുടെയോ കണ്ണുകൊണ്ടതാ. എന്താണ് ഈ കണ്ണേറ്? ഇത് വെറുമൊരു കെട്ടുകഥയാണോ അതോ പഴഞ്ചൻ വിശ്വാസമോ? അതോ ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ? സത്യമുണ്ടെങ്കിൽ തന്നെ എന്താണതിന്റെ പിന്നിലെ യാഥാർത്ഥ്യം? എങ്ങനെയാണ് ഒരാളുടെ നോട്ടം മറ്റൊരാൾക്ക് ദോഷം ചെയ്യുന്നത്? ഏറ്റവും പ്രധാനമായി ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണ് പരിഹാരം? ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരുപാട് പേർക്ക് സംശയങ്ങളുള്ള, എന്നാൽ പലപ്പോഴും തുറന്നു ചർച്ച ചെയ്യാൻ മടിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. കണ്ണേറ് അഥവാ അറബിയിൽ പറയുന്ന അൽ ഐൻ. ഇത് സത്യമാണോ? ആണെങ്കിൽ എന്താണ് islam പഠിപ്പിക്കുന്ന പ്രതിവിധി? ഈ വിഷയം നമുക്ക് കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ 1400 വർഷങ്ങൾക്ക് പിന്നോട്ട് പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തേക്ക് ഒരു യാത്ര പോകണം. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട അനുചരന്മാരിൽ, സഹാബികളിൽ നടന്ന ഒരു സംഭവം. ആ സംഭവം ഈ വിഷയത്തിലെ എല്ലാ സംശയങ്ങൾക്കും നമുക്ക് മറുപടി നൽകും. സഹൽ ബിൻ ഹുനൈഫ് എന്ന പേരിൽ ഒരു സഹാബിയുണ്ടായിരുന്നു. വളരെ സുന്ദരനും വെളുത്തു തുടുത്ത ശരീരവുമുള്ള, കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ചെറുപ്പക്കാരൻ. ഒരിക്കൽ അദ്ദേഹം സഹാബികളോടൊപ്പം ഒരു യാത്ര കഴിഞ്ഞ് ഒരിടത്ത് വിശ്രമിക്കുകയായിരുന്നു. യാത്രാക്ഷീണം അകറ്റാൻ അദ്ദേഹം തന്റെ വസ്ത്രങ്ങൾ അഴിച്ചുമാറ്റി കുളിക്കാനായി തയ്യാറെടുത്തു. ആ സമയത്ത് ആമിർ ബിൻ റബിയ എന്ന മറ്റൊരു സഹാബി അതുവഴി കടന്നുപോയി. സഹലിന്റെ വെളുത്തു ഭംഗിയുള്ള ശരീരം കണ്ടപ്പോൾ ആമിറിന് വല്ലാത്ത അത്ഭുതം തോന്നി. അദ്ദേഹം അറിയാതെ പറഞ്ഞുപോയി, സുബ്ഹാനല്ലാഹ്, ഇന്നേവരെ ഞാൻ ഇങ്ങനെയൊരു സൗന്ദര്യം കണ്ടിട്ടില്ല. ഒരു മണവാട്ടിയുടെ ശരീരം പോലും ഇത്ര വെളുത്തു ഭംഗിയായിരിക്കില്ല എന്ന്.
അദ്ദേഹം അത് പറഞ്ഞതും സഹൽ ബിൻ ഹുനൈഫ് റളിയല്ലാഹു അൻഹു ആ നിമിഷം അവിടെ കുഴഞ്ഞു വീണു. അദ്ദേഹത്തിന് ചലിക്കാൻ കഴിയുന്നില്ല, ശരീരം വിറയ്ക്കുന്നു, ശക്തമായ പനി. കൂടെയുള്ള സഹാബികൾ ഓടിക്കൂടി. എന്തുപറ്റിയെന്ന് ആർക്കും മനസ്സിലായില്ല. അവർ അദ്ദേഹത്തെ താങ്ങിയെടുത്ത് പ്രവാചകന്റെ അടുത്തേക്ക് കൊണ്ടുപോയി. പ്രവാചകന്റെ മുന്നിൽ അവശനായി കിടക്കുന്ന സഹലിനെ കണ്ടപ്പോൾ അവിടുന്ന് ചോദിച്ചു, എന്തുപറ്റി? നിങ്ങൾ ആരെങ്കിലും അദ്ദേഹത്തിന് ദോഷം ചെയ്തതായി സംശയിക്കുന്നുണ്ടോ? അവർ പറഞ്ഞു, പ്രവാചകരെ, ആമിർ ബിൻ റബിയ അദ്ദേഹത്തെ നോക്കി പുകഴ്ത്തി പറഞ്ഞതിന് ശേഷമാണിത് സംഭവിച്ചത്. ഇത് കേട്ട പ്രവാചകന്റെ മുഖം കോപം കൊണ്ട് ചുവന്നു. അവിടുന്ന് ആമിറിനെ വിളിച്ചു വരുത്തി. എന്നിട്ട് വളരെ ഗൗരവത്തോടെ ചോദിച്ചു, എന്തിനാണ് നിങ്ങളിലൊരാൾ തന്റെ സഹോദരനെ കൊല്ലുന്നത്? നിനക്കെന്തുകൊണ്ട് ബാറക്കല്ലാഹു എന്ന് പറഞ്ഞുകൂടായിരുന്നു? allah അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൂടായിരുന്നു? പ്രിയപ്പെട്ടവരെ, നോക്കൂ, പ്രവാചകൻ ഉപയോഗിച്ച വാക്ക് കൊല്ലുന്നത് എന്നാണ്. ഒരാളുടെ നോട്ടം, അയാളുടെ അത്ഭുതം കലർന്ന വാക്ക്, അത് മറ്റൊരാളെ കൊല്ലാൻ പോലും ശേഷിയുള്ളതാണ് എന്ന് ഈ സംഭവം നമ്മെ പഠിപ്പിക്കുന്നു. തുടർന്ന് ആ പ്രശ്നത്തിനുള്ള പരിഹാരവും പ്രവാചകൻ അവിടെ വെച്ച് തന്നെ പഠിപ്പിച്ചു തന്നു. ആമിറിനോട് വുദൂ വരുത്താൻ കൽപ്പിച്ചു. അദ്ദേഹം വുദൂ എടുത്ത വെള്ളം ഒരു പാത്രത്തിൽ ശേഖരിച്ചു. എന്നിട്ട് ആ വെള്ളം സഹലിന്റെ ശരീരത്തിലൂടെ ഒഴിക്കാൻ പറഞ്ഞു. അങ്ങനെ ചെയ്തപ്പോൾ സഹൽ റളിയല്ലാഹു അൻഹു ഒരു കെട്ടിൽ നിന്ന് അഴിച്ചുവിട്ടതുപോലെ യാതൊരു അസുഖവുമില്ലാതെ പൂർണ്ണ ആരോഗ്യവാനായി എഴുന്നേറ്റു നിന്നു. ഈ സംഭവം ഇവിടെ അവസാനിക്കുന്നില്ല. ഇതിൽ നിന്ന് നമുക്ക് പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആധുനിക കാലത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വലിയ പാഠങ്ങൾ ഇതിലുണ്ട്.
നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാകും, ആമിറുബ്നു റബീയക്ക് സഹലിനോട് ദേഷ്യമൊന്നുമില്ലല്ലോ, പിന്നെങ്ങനെയാണ് അദ്ദേഹത്തിന്റെ നോട്ടം സഹലിനെ വീഴ്ത്തിയത് എന്ന്. ഇവിടെയാണ് കണ്ണേറിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കണ്ണേറ് അഥവാ Al-Ayn എന്നത് ശത്രുക്കളിൽ നിന്ന് മാത്രം വരുന്ന ഒന്നല്ല. അത് നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്നവരിൽ നിന്നും വരാം. ചിലപ്പോൾ സ്വന്തം മാതാപിതാക്കളിൽ നിന്ന് മക്കളിലേക്ക് വരാം. എന്തിന്, നമ്മൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ നമ്മളിൽ നിന്ന് നമ്മളിലേക്ക് തന്നെ കണ്ണേറ് വരാം. ആമിർബ്നു റബിയ റളിയല്ലാഹു അൻഹു സഹലിനെ നോക്കിയത് അസൂയ കൊണ്ടല്ല, മറിച്ച് അത്ഭുതം കൊണ്ടാണ്. എന്തൊരു ഭംഗി എന്ന ആരാധനയോടെയാണ്. എന്നിട്ടും അത് സഹലിനെ ബാധിച്ചു. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്, allah വിനെ സ്മരിക്കാതെ അഥവാ ദിക്ർ ചെയ്യാതെ ഒരു വസ്തുവിനെയോ വ്യക്തിയെയോ അത്ഭുതത്തോടെ നോക്കുമ്പോൾ ആ നോട്ടത്തിൽ നിന്ന് പുറപ്പെടുന്ന ഒരുതരം നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ ആത്മാവിന്റെ സ്വാധീനം മറ്റേ വ്യക്തിയെ ബാധിക്കുന്നു എന്നതാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അൽ ഐനു ഹഖുൻ, കണ്ണേറ് സത്യമാണ്. അവിടുന്ന് തുടർന്നു, വിധിയെ മറികടക്കാൻ എന്തെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ അത് കണ്ണേറാകുമായിരുന്നു. മുസ്ലിം. ഒന്ന് ചിന്തിച്ചു നോക്കൂ സഹോദരങ്ങളെ, allah വിന്റെ വിധിയെപ്പോലും മറികടക്കാൻ ശക്തിയുള്ള അത്രയും വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒന്നാണ് കണ്ണേറ്. ഒട്ടകത്തെ പാത്രത്തിലേക്കും അഥവാ ഭക്ഷണമായും മനുഷ്യനെ ഖബറിലേക്കും അഥവാ മരണത്തിലേക്കും കണ്ണേറിന് കഴിയുമെന്ന് ഹദീസുകളിൽ കാണാം.
ഇനി നമുക്ക് ഖുർആനിലേക്കൊന്ന് നോക്കാം. യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം പറയുന്ന സൂറത്ത് യൂസുഫിൽ യാക്കൂബ് നബി അലൈഹിസ്സലാം തന്റെ മക്കളോട് ഒരു ഉപദേശം നൽകുന്നുണ്ട്. യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ സഹോദരന്മാർ ഈജിപ്തിലേക്ക് യാത്ര പോകുമ്പോൾ വാപ്പയായ യാക്കൂബ് നബി അലൈഹിസ്സലാം അവരോട് പറയുന്നു, യാ ബനിയ്യ ലാ തദ്ഖുലു മിൻ ബാബിൻ വാഹിദിൻ വദ്ഖുലു മിൻ അബ്വാബിൻ മുത്തഫർരിഖത്തിൻ. എന്റെ മക്കളെ, നിങ്ങൾ ഒരേ വാതിലിലൂടെ പ്രവേശിക്കരുത്, വ്യത്യസ്ത വാതിലുകളിലൂടെ നിങ്ങൾ പ്രവേശിക്കുക. എന്തിനായിരുന്നു ആ പിതാവ് അങ്ങനെ പറഞ്ഞത്? തഫ്സീർ പണ്ഡിതന്മാർ അഥവാ quran വ്യാഖ്യാതാക്കൾ പറയുന്നു, യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ മക്കൾ കാണാൻ നല്ല അഴകുള്ളവരും നല്ല ആരോഗ്യവാന്മാരും ആജാനുബാഹുക്കളുമായ ചെറുപ്പക്കാരായിരുന്നു. 11 പേരും ഒരുമിച്ച് ഒരേ വാതിലിലൂടെ നടന്നു ചെല്ലുമ്പോൾ നാട്ടുകാർ അവരെ ശ്രദ്ധിക്കും. ഇതെന്ത് ഇത്രയും ഭംഗിയുള്ള മക്കൾ, ആരുടെ മക്കളാണിവർ എന്ന് നാട്ടുകാർ അത്ഭുതപ്പെടും. ആ നോട്ടം തന്റെ മക്കൾക്ക് ദോഷം ചെയ്യുമോ എന്നാ പിതാവ് ഭയപ്പെട്ടു. അതുകൊണ്ടാണ് അദ്ദേഹം കണ്ണേറേൽക്കാതിരിക്കാൻ മുൻകരുതലെടുക്കാൻ പറഞ്ഞത്. ഇത് നമുക്ക് വലിയൊരു പാഠമാണ്. ഒരു പ്രവാചകൻ പോലും തന്റെ മക്കളുടെ കാര്യത്തിൽ കണ്ണേറിനെ ഭയപ്പെട്ടിരുന്നുവെങ്കിൽ സാധാരണക്കാരായ നമ്മുടെ കാര്യം പറയണോ? ഇനി ഇന്നത്തെ നമ്മുടെ അവസ്ഥയിലേക്കൊന്ന് വരാം. ഇന്ന് കണ്ണേറ് കിട്ടാൻ ഏറ്റവും എളുപ്പമുള്ള സ്ഥലമേതാണ്? നമ്മുടെ വീടിന്റെ ഉമ്മറപ്പടിയല്ല, മറിച്ച് നമ്മുടെ കയ്യിലിരിക്കുന്ന സ്മാർട്ട് ഫോണുകളാണ്, സോഷ്യൽ മീഡിയ. നമ്മളൊരു കല്യാണത്തിന് പോകുന്നു, നല്ല വസ്ത്രം ധരിക്കുന്നു, ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് ഇടുന്നു. നമ്മളൊരു റെസ്റ്റോറന്റിൽ പോകുന്നു, നല്ല ഭക്ഷണം മുന്നിൽ വരുമ്പോൾ അപ്പോൾ തന്നെ ഫോട്ടോ എടുത്ത് ഇൻസ്റ്റഗ്രാമിലിടുന്നു. നമ്മുടെ കുഞ്ഞ് ആദ്യമായി ചിരിക്കുന്നു, നടക്കുന്നു, ഉടനെ വീഡിയോ എടുത്ത് ഫേസ്ബുക്കിലിടുന്നു. ലോകത്തിന്റെ അറ്റയറ്റത്തിരുന്നത് കാണുന്ന ഒരാൾ, അയാൾക്കൊരുപക്ഷെ മക്കളില്ലാത്ത വിഷമമായിരിക്കാം, അല്ലെങ്കിൽ പട്ടിണി കിടക്കുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ സ്വന്തം ജീവിതത്തിൽ സന്തോഷമില്ലാത്ത ഒരാളായിരിക്കാം. അയാൾ നിങ്ങളുടെ ആ ഫോട്ടോ കാണുമ്പോൾ അറിയാതെ നെടുവീർപ്പിടുന്നു. ഇവനൊക്കെ എന്ത് സുഖമാണ്, എന്റെ ജീവിതം ഇങ്ങനെയായിപ്പോയല്ലോ എന്ന് ചിന്തിക്കുന്നു. ആ ചിന്ത, ആ നോട്ടം, അതിൽ മാഷാ allah ഇല്ല, ബാറക്കല്ലാഹ് ഇല്ല. ആ വിഷം കലർന്ന നോട്ടം സ്ക്രീനിലൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു. പിറ്റേ ദിവസം മുതൽ കുഞ്ഞ് നിർത്താതെ കരച്ചിലാണ്. അല്ലെങ്കിൽ ദമ്പതികൾ തമ്മിൽ ഒരു കാരണവുമില്ലാതെ അടിയുണ്ടാക്കുന്നു. അല്ലെങ്കിൽ പുതിയ വണ്ടി എവിടെയെങ്കിലും കൊണ്ടുപോയി ഇടിക്കുന്നു. നമ്മൾ ഡോക്ടറെ കാണുന്നു, മെക്കാനിക്കിനെ കാണുന്നു, പക്ഷെ പ്രശ്നം മാറുന്നില്ല. കാരണം പ്രശ്നം ഭൗതികമല്ല, അത് ആത്മീയമാണ്. സഹോദരങ്ങളെ, ഇതിനർത്ഥം നമ്മൾ പേടിച്ച് വീട്ടിനുള്ളിൽ ഒളിച്ചിരിക്കണം എന്നാണോ? സന്തോഷങ്ങളൊന്നും പങ്കുവെക്കാൻ പാടില്ല എന്നാണോ? അല്ല. islam ഒരിക്കലും നമ്മളെ ഭീരുക്കളാക്കുന്നില്ല. പക്ഷെ islam നമ്മളോട് സൂക്ഷിക്കാൻ പറയുന്നു.
കണ്ണേറ് രണ്ട് തരത്തിലുണ്ട്. അൽ ഐൻ, സ്നേഹിക്കുന്നവരിൽ നിന്നോ അത്ഭുതപ്പെടുന്നവരിൽ നിന്നോ വരുന്നത്, ആമിർ സഹൽ സംഭവം പോലെ. ഇതിൽ അസൂയയുണ്ടാവില്ല, പക്ഷേ allah വിനെ സ്മരിക്കാത്തതുകൊണ്ട് ദോഷം സംഭവിക്കുന്നു. അൽ ഹസദ്, അസൂയയുള്ളവരിൽ നിന്ന് വരുന്നത്. അവൻ അത് കിട്ടിയല്ലോ, അത് നശിച്ചു പോകട്ടെ എന്നാഗ്രഹിക്കുന്ന ശത്രുക്കളുടെ കണ്ണ്. ഇതിലേതായാലും അത് ബാധിച്ചാൽ എന്ത് സംഭവിക്കും? ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറയുന്നു, കണ്ണേറൊരു അമ്പ് പോലെയാണ്. അസൂയയുള്ളവന്റെ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്ന അമ്പ്. അത് ചിലപ്പോൾ ലക്ഷ്യത്തിൽ കൊള്ളാം, ചിലപ്പോൾ കൊള്ളാതിരിക്കാം. ആ അമ്പ് വരുന്ന സമയത്ത് നിങ്ങളുടെ ശരീരത്തിൽ കാവൽ ഉണ്ടെങ്കിൽ, അഥവാ ഇബാദത്തുകളും സിക്റുകളും ഉണ്ടെങ്കിൽ അത് തട്ടിത്തെറിച്ചു പോകും. പക്ഷെ നിങ്ങൾ അശ്രദ്ധമായി തുറന്നു വച്ചിരിക്കുകയാണെങ്കിൽ ആ അമ്പ് തറച്ചു കയറും. അപ്പോൾ എന്താണാ കാവൽ? കണ്ണേറ് ബാധിച്ചാൽ എന്തു ചെയ്യണം? പ്രവാചകൻ പഠിപ്പിച്ചു തന്ന ചികിത്സകൾ എന്തൊക്കെയാണ്? റുഖ്യ അഥവാ മന്ത്രചികിത്സ എങ്ങനെയാണ് ചെയ്യേണ്ടത്? ഏതൊക്കെ സൂറത്തുകളാണ് ഇതിന് മരുന്നായി ഉപയോഗിക്കേണ്ടത്? വരും ഭാഗങ്ങളിൽ നമുക്കത് വളരെ വിശദമായി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി പരിശോധിക്കാം.
കണ്ണേറിന്റെ ലക്ഷണങ്ങൾ നമ്മൾ തിരിച്ചറിയുന്നത് എങ്ങനെയാണ്? ശാരീരികമായും മാനസികമായും ചില മാറ്റങ്ങൾ പെട്ടെന്ന് സംഭവിക്കുമ്പോൾ നമുക്ക് സംശയിക്കാം. ഉദാഹരണത്തിന്, വിശദീകരിക്കാൻ കഴിയാത്ത കടുത്ത ക്ഷീണം, എത്ര ഉറങ്ങിയാലും മാറാത്ത ആലസ്യം, ശരീരത്തിൽ അകാരണമായി ചൂടനുഭവപ്പെടുക അല്ലെങ്കിൽ വിറയൽ, നെഞ്ചിന് ഭാരം തോന്നുക, ശ്വാസം മുട്ടുന്നതുപോലെ അനുഭവപ്പെടുക, മുഖം മഞ്ഞ നിറമാവുക, ജോലിയോടോ പഠനത്തോടോ ഇബാദത്തുകളോടോ പെട്ടെന്ന് വെറുപ്പ് തോന്നുക, കാരണമില്ലാതെ കരയാൻ തോന്നുക. ഇതൊക്കെ കണ്ണേറിന്റെ ലക്ഷണങ്ങളാകാം, മെഡിക്കൽ കാരണങ്ങളില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം. ഇനി നമുക്ക് പരിഹാരത്തിലേക്ക് കടക്കാം. പ്രവാചകൻ പഠിപ്പിച്ചു തന്ന ഏറ്റവും ഫലപ്രദമായ 3 ഘട്ടങ്ങളിലൂടെയുള്ള ചികിത്സാ രീതികളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്നാം ഘട്ടം, കണ്ണേറ് തട്ടിയ ആളെ അറിയാമെങ്കിൽ. നമ്മൾ നേരത്തെ പറഞ്ഞ സഹ്ലുബ്നു ഹുനൈഫ് റളിയല്ലാഹു അൻഹുവിന്റെ സംഭവത്തിൽ ആരാണ് കണ്ണുവെച്ചത് എന്ന് കൃത്യമായി അറിയാമായിരുന്നു, ആമിർബ്നു റബിയ. അങ്ങനെ അറിയാമെങ്കിൽ അതാണ് ഏറ്റവും എളുപ്പം. കണ്ണുവെച്ച ആളോട് വുദൂ എടുക്കാൻ പറയുക. അദ്ദേഹം മുഖം, കൈകൾ, മുട്ടുകൾ, കാൽപാദങ്ങൾ എന്നിവ കഴുകിയ വെള്ളം ഒരു പാത്രത്തിൽ ശേഖരിക്കുക. ഇതൊരു നാണക്കേടായി കരുതേണ്ടതില്ല. പ്രവാചകന്റെ കാലത്ത് സഹാബികൾ അത് സന്തോഷത്തോടെ ചെയ്തു കൊടുക്കുമായിരുന്നു. എന്നിട്ട് ആ വെള്ളം കണ്ണേറ് ബാധിച്ച ആളുടെ തലയിലൂടെ പിന്നിലൂടെ ഒഴിക്കുക. പ്രവാചകൻ പറഞ്ഞു, അങ്ങനെ ചെയ്താൽ allah വിന്റെ അനുമതിയാൽ അവൻ സുഖം പ്രാപിക്കും. ഇന്നത്തെ കാലത്ത് നിങ്ങളാണ് എന്നെ കണ്ണുവെച്ചത്, അതുകൊണ്ട് കുറച്ച് വുദൂവെള്ളം തരണം എന്ന് ചോദിക്കാൻ പ്രായോഗിക ബുദ്ധിമുട്ടുണ്ടാകാം. ആളുകൾ തെറ്റിദ്ധരിച്ചേക്കാം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ, അല്ലെങ്കിൽ ആരാണ് കണ്ണുവെച്ചത് എന്നറിയില്ലെങ്കിൽ എന്തു ചെയ്യും? അവിടെയാണ് രണ്ടാം ഘട്ടം വരുന്നത്. രണ്ടാം ഘട്ടം റുഖ്യ, ശറഈ മന്ത്രചികിത്സ.
allah വിന്റെ വചനങ്ങൾ കൊണ്ടും പ്രവാചകൻ പഠിപ്പിച്ചു തന്ന പ്രാർത്ഥനകൾ കൊണ്ടും ചികിത്സിക്കുന്നതിനെയാണ് റുഖിയ എന്ന് പറയുന്നത്. ഇതാർക്കും സ്വന്തമായി ചെയ്യാവുന്നതേയുള്ളൂ. ഇതിനായി വലിയ ഉസ്താദുമാരെ അന്വേഷിച്ചു പോകേണ്ട ആവശ്യമില്ല. ഏറ്റവും നല്ല റുഖിയ രോഗി സ്വയം ചെയ്യുന്നതാണ്. ഏതൊക്കെയാണ് ആ സൂറത്തുകൾ? സൂറത്തുൽ ഫാത്തിഹ, quran ഇലെ ഏറ്റവും മഹത്തായ അധ്യായം. ഇതിന് അശ്ശിഫ എന്നൊരു പേരുകൂടിയുണ്ട്. ഇബ്നുൽ ഖയ്യിം റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ makkah യിലായിരുന്നപ്പോൾ എനിക്ക് രോഗം വന്നു. ഡോക്ടർമാരില്ല, മരുന്നില്ല. ഞാൻ സംസം വെള്ളമെടുത്ത് അതിൽ സൂറത്തുൽ ഫാത്തിഹ ഓതി കുടിക്കാൻ തുടങ്ങി. അത്ഭുതകരമായ സൗഖ്യമെനിക്ക് ലഭിച്ചു. മുഅവ്വിദത്തൈനി, അവസാനത്തെ 2 സൂറത്തുകൾ, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിന്നാസ്. കണ്ണേറിനും സിഹിറിനും മാരണം. ഇതിനേക്കാൾ മികച്ച മറ്റൊരു മരുന്നില്ല എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. ആയത്തുൽ കുർസി, ശൈത്താനെയും ജിന്നുകളെയും അകറ്റാനുള്ള ഏറ്റവും ശക്തമായ ആയത്ത്. എങ്ങനെ ചെയ്യണം? കണ്ണേറ് ബാധിച്ച ആൾ അല്ലെങ്കിൽ രക്ഷിതാവ് വുദു എടുക്കുക. രണ്ട് കൈകളും ചേർത്ത് പിടിച്ച് അതിലേക്ക് 3 തവണ ഊതുക. അല്പം ഉമിനീർ കലർന്ന കാറ്റ്. എന്നിട്ട് സൂറത്തുൽ ഫാത്തിഹ, ആയത്തുൽ കുർസി, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുന്നാസ് എന്നിവ 3 തവണ വീതം ഓതുക. ഓതിക്കഴിഞ്ഞാൽ ആ കൈകൾ കൊണ്ട് ശരീരത്തിലെവിടെയെല്ലാം എത്തുമോ അവിടെയെല്ലാം തടവുക. തലയിൽ തുടങ്ങി മുഖം, നെഞ്ച്, ശരീരം മുഴുവൻ. ഇത് രാവിലെയും വൈകുന്നേരവും കിടക്കാൻ നേരവും ചെയ്യുക. അതുപോലെ ഒരു കുപ്പി ശുദ്ധമായ വെള്ളമെടുത്ത് അതിലേക്ക് ഈ സൂറത്തുകൾ ഓതി ഊതുക. ആ വെള്ളം കുടിക്കാനും കുളിക്കുന്ന വെള്ളത്തിൽ കുറച്ചൊഴിച്ച് കുളിക്കാനും ഉപയോഗിക്കാം. മൂന്നാം ഘട്ടം, പ്രവാചക പ്രാർത്ഥനകൾ, ദുആ. ജിബ്രീൽ അലൈഹിസ്സലാം ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലംക്ക് രോഗം വന്നപ്പോൾ ഓതിക്കൊടുത്ത ഒരു ദുആ ഉണ്ട്. ഇത് വളരെ ഫലപ്രദമാണ്. ബിസ്മില്ലാഹി അർഖീക മിൻ കുല്ലി ഷൈഇൻ യുഅദീക വമിൻ ശർരി കുല്ലി നഫ്സിൻ ഔ ഐനിൻ ഹാസിദിൻ അല്ലാഹു യശ്ഫീക ബിസ്മില്ലാഹി അർഖീക. allah വിന്റെ നാമത്തിൽ ഞാൻ നിനക്ക് മന്ത്രിക്കുന്നു, നിന്നെ ഉപദ്രവിക്കുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും, എല്ലാ ആത്മാവിന്റെയും അസൂയയുള്ള കണ്ണിന്റെയും തിന്മയിൽ നിന്നും allah നിനക്ക് ശമനം നൽകട്ടെ. allah വിന്റെ നാമത്തിൽ ഞാൻ മന്ത്രിക്കുന്നു. മറ്റൊരു ചെറിയ ദുആ കുട്ടികൾക്ക് വേണ്ടി ഓതാൻ പറ്റിയത്. ഉഈദുകുമ ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. allah വിന്റെ പരിപൂർണമായ വചനങ്ങൾ കൊണ്ട് ഞാൻ നിങ്ങൾക്ക് കാവൽ തേടുന്നു, എല്ലാ പിശാചുക്കളിൽ നിന്നും വിഷജന്തുക്കളിൽ നിന്നും ദോഷം ചെയ്യുന്ന കണ്ണുകളിൽ നിന്നും. ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ മക്കളായ ഇസ്മായീലിനും ഇസ്ഹാക്കിനും വേണ്ടി ഈ ദുആ ചെയ്യാറുണ്ടായിരുന്നു എന്ന് hadith ഇൽ കാണാം. നമ്മുടെ മക്കൾ സ്കൂളിൽ പോകുമ്പോഴും പുറത്ത് കളിക്കാൻ പോകുമ്പോഴും തലയിൽ കൈവച്ച് ഈ ദുആ ഒന്ന് ചൊല്ലിക്കൊടുക്കൂ. allah വിന്റെ വലിയൊരു സംരക്ഷണം അവർക്കുണ്ടാകും ഇൻഷാ allah.
ഇതൊക്കെ ചികിത്സകളാണ്. എന്നാൽ വരുന്നതിനു മുൻപ് തടയുക എന്നതാണല്ലോ ഏറ്റവും നല്ലത്. നമ്മുടെ വീടിനും മക്കൾക്കും സമ്പത്തിനും കണ്ണേറേൽക്കാതിരിക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതിനെക്കുറിച്ച് നമ്മുടെ അവസാന ഭാഗത്തിൽ സംസാരിക്കാം.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ജീവിക്കുന്നത് ഷോ ഓഫിന്റെ കാലഘട്ടത്തിലാണ്. എനിക്കുള്ളത് മറ്റുള്ളവരെ കാണിക്കണം എന്നൊരു ത്വര എല്ലാവർക്കുമുണ്ട്. അവിടെയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. ഇമാം ഇബ്നു ഖുതൈബ റഹിമഹുല്ല പറയുന്നു, നിന്റെ അനുഗ്രഹങ്ങൾ നീ മറച്ചുവെക്കുക, കാരണം ഓരോ അനുഗ്രഹത്തിനും ഒരസൂയാലവുമാകും. ഇതിന്റെ അർത്ഥം നമ്മൾ കീറിപ്പറിഞ്ഞ വസ്ത്രം ധരിച്ചു നടക്കണം എന്നല്ല, അല്ലെങ്കിൽ allah തന്ന അനുഗ്രഹങ്ങൾ ഒളിച്ചുവെച്ച് കള്ളം പറയണമെന്നല്ല, മറിച്ച് ആവശ്യമില്ലാത്ത പ്രദർശനങ്ങൾ ഒഴിവാക്കുക എന്നതാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ: സോഷ്യൽ മീഡിയ ഉപയോഗം കുറയ്ക്കുക. നിങ്ങളുടെ സ്വകാര്യ നിമിഷങ്ങൾ, മക്കളുടെ ഫോട്ടോകൾ, പുതിയ വീട്, വാഹനം, ഭക്ഷണം, ഇതൊക്കെ സ്റ്റാറ്റസായും പോസ്റ്റായും ഇടുമ്പോൾ ഒന്ന് ചിന്തിക്കുക. ഇത് കാണുന്ന എല്ലാവരും എന്നെ സ്നേഹിക്കുന്നവരാണോ? അസൂയയുള്ള ഒരൊറ്റ കണ്ണുമതി വർഷങ്ങൾ കൊണ്ട് നിങ്ങൾ ഉണ്ടാക്കിയെടുത്തത് തകർന്നു പോകാൻ. അതുകൊണ്ട് പരമാവധി സ്വകാര്യത സൂക്ഷിക്കുക. സന്തോഷങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുക എന്നത് സലഫുകളുടെ ഉപദേശമാണ്. ദിക്റുകൾ പതിവാക്കുക. രാവിലെയും വൈകുന്നേരവുമുള്ള ദിക്റുകൾ, അദ്കാറു സ്വബാഹ് വൽ മസാ, നമ്മുടെ ചുറ്റും ഒരു കോട്ട പോലെയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ആയത്തുൽ കുർസി, രാവിലെയും വൈകുന്നേരവും ഒരു തവണ വീതം. മുഅവ്വിദതൈനി, ഫലഖ്, നാസ് 3 തവണ വീതം. ബിസ്മില്ലാഹില്ലദി ലാ യദുറു മഅസ്മിഹി ഷൈഉൻ ഫിൽ അർദി വലാ ഫിസ്സമാഇ വഹുവസ്സമീഉൽ അലീം 3 തവണ. ഇതൊരു കവചമാണ്. ഇത് ചൊല്ലുന്നവനെ ആ ദിവസം ഒരു കണ്ണേറും ഒരു സിഹറും ഒരു വിഷജന്തുവും ബാധിക്കില്ല എന്ന് പ്രവാചകൻ ഉറപ്പു നൽകിയിട്ടുണ്ട്. മറ്റുള്ളവരെ പ്രശംസിക്കുമ്പോൾ, ഇനി നമ്മൾ ആരെയെങ്കിലും കാണുമ്പോൾ അല്ലെങ്കിൽ ആരുടെയെങ്കിലും വീടോ വാഹനമോ കാണുമ്പോൾ നമുക്ക് ഭംഗി തോന്നിയാൽ ഉടനെ മാഷാ allah ലാ ഖുവ്വത ഇല്ലാ ബില്ലാഹ് അല്ലെങ്കിൽ അല്ലാഹുമ്മ ബാരിക് ലഹു എന്നോ പറയുക. ഇങ്ങനെ പറഞ്ഞാൽ നമ്മുടെ കണ്ണേറ് അവർ കേൾക്കില്ല. നമ്മൾ കാരണം അവർക്കൊരു ദോഷവും വരില്ല. ഇത് നമ്മൾ ശീലമാക്കണം. കുട്ടികളെയും പഠിപ്പിക്കണം. ഭംഗിയുള്ള എന്ത് കണ്ടാലും മാഷാ allah പറയാൻ. കുട്ടികളുടെ കാര്യത്തിൽ പണ്ടുള്ളവർ കുട്ടികൾക്ക് കറുത്ത പൊട്ടു തൊടിയിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഒരിക്കൽ സുന്ദരനായ ഒരു കുട്ടിയെ കണ്ടപ്പോൾ അവന്റെ താടിയിൽ കറുത്ത മഷി പുരട്ടുക എന്ന് നിർദ്ദേശിച്ചതായി കാണാം. ഇതിനർത്ഥം ആ മഷിക്ക് എന്തെങ്കിലും അത്ഭുത ശക്തിയുണ്ട് എന്നല്ല, മറിച്ച് ആ കുട്ടിയുടെ അമിതമായ ഭംഗി മറ്റുള്ളവരുടെ ശ്രദ്ധയിൽ പെട്ടെന്ന് പതിയുന്നത് തടയാൻ ആ ഭംഗിയിൽ ഒരു ചെറിയ അപാകത വരുത്തുക എന്നതാണ് ഉദ്ദേശം. അമിതമായ ശ്രദ്ധ കിട്ടാതിരിക്കാനുള്ള ഒരു തന്ത്രം മാത്രം. എന്നാൽ ഇന്ന് നമ്മൾ ചെയ്യുന്നത് നേരെ തിരിച്ചാണ്. കുട്ടികളെ അണിഞ്ഞൊരുക്കി ഫിൽറ്ററുകളിട്ട് കൂടുതൽ ഭംഗിയാക്കി പ്രദർശിപ്പിക്കുന്നു. നമ്മൾ തന്നെയാണ് അവരെ അപകടത്തിലേക്ക് എറിഞ്ഞുകൊടുക്കുന്നത്. അവസാനമായി ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കട്ടെ.
കണ്ണേറ് സത്യമാണ്, സിഹർ സത്യമാണ്. പക്ഷേ ഇതിനെയൊന്നും നമ്മൾ വല്ലാതെ ഭയപ്പെടേണ്ടതില്ല. കാരണം allah വിന്റെ അനുമതിയില്ലാതെ ഒരാൾക്കും നമ്മളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. വമാഹും ബില്ലാരീന ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാ. allah വിന്റെ അനുമതിയില്ലാതെ ഒരാൾക്കും ഒരു ഉപദ്രവവും ചെയ്യാൻ കഴിയില്ല. നമ്മൾ allah വിൽ തവക്കുല് ചെയ്യുക. എന്റെ റബ്ബ് എന്റെ കൂടെയുണ്ട്, ഞാൻ അവന്റെ ദിക്റുകൾ ചൊല്ലുന്നുണ്ട്, അതുകൊണ്ട് എനിക്കൊന്നും സംഭവിക്കില്ല എന്ന ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കുക. ആ ധൈര്യമാണ് ഏറ്റവും വലിയ മരുന്ന്. എപ്പോഴും പേടിച്ച് ജീവിക്കുന്നത് തന്നെ ഒരു രോഗമാണ്. ആ പേടി മാറാൻ allah വുമായുള്ള ബന്ധം ശക്തമാക്കുക. സഹോദരങ്ങളെ, നമുക്ക് നമ്മുടെ ജീവിതത്തെ ഒന്ന് പുനർവിചിന്തനം ചെയ്യാം. നമ്മുടെ വീടുകളിൽ quran ഓതുന്ന ശബ്ദമുയരുന്നുണ്ടോ? അതോ സീരിയലുകളുടെയും പാട്ടുകളുടെയും ശബ്ദമാണോ? നമ്മുടെ നാവുകളിൽ ദിക്റുകളുണ്ടോ? നമ്മുടെ സമ്പത്തിലും സന്തോഷത്തിലും അനാവശ്യമായ പ്രദർശനങ്ങളുണ്ടോ? ഇതൊക്കെയൊന്ന് ശ്രദ്ധിച്ചാൽ allah വിന്റെ കാവൽ നമുക്ക് ചുറ്റുമുണ്ടാകും, ഇൻഷാ allah.
സഹോദരങ്ങളെ, നമ്മളിന്ന് സംസാരിച്ചത് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളുടെയും കാരണം നമ്മളിന്ന് ചർച്ച ചെയ്ത കണ്ണേറായിരിക്കാം. അത് തിരിച്ചറിയാനും അതിൽ നിന്ന് രക്ഷപ്പെടാനുമുള്ള വഴികൾ allah നമുക്ക് എളുപ്പമാക്കി തന്നു. ഈ അറിവ് കേവലം ഒരു അറിവായി മാത്രം വയ്ക്കരുത്. ഇന്ന് തന്നെ തുടങ്ങുക. നിങ്ങളുടെ വീടുകളിൽ റുഖ്യ ചെയ്യുക, രാവിലെയും വൈകുന്നേരവും ദിക്റുകൾ പതിവാക്കുക, സോഷ്യൽ മീഡിയയിലെ അമിതമായ പ്രദർശനങ്ങൾ നിയന്ത്രിക്കുക, മറ്റുള്ളവരുടെ സന്തോഷം കാണുമ്പോൾ മനസ്സ് തുറന്ന് മാഷാ allah എന്ന് പറയാൻ ശീലിക്കുക. ഓർക്കുക, allah വിന്റെ സംരക്ഷണത്തേക്കാൾ വലിയൊരു കോട്ട ഈ ലോകത്ത് വേറെയില്ല. ആ കോട്ടയ്ക്കുള്ളിൽ നിൽക്കുന്നവനെ ഒരു കണ്ണേറിനും ഒരു സിഹ്റിനും ഒരു ശൈത്താനും തൊടാൻ കഴിയില്ല. അല്ലാഹുവേ, ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബങ്ങളുടെയും മേൽ നിന്റെ കാവലുണ്ടാവണമേ. അസൂയക്കാരുടെ അസൂയയിൽ നിന്നും കണ്ണേറ് നൽകുന്നവരുടെ ദൃഷ്ടിയിൽ നിന്നും സിഹ്റ് ചെയ്യുന്നവരുടെ ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ. ഞങ്ങൾക്ക് ബാധിച്ചിട്ടുള്ള എല്ലാവിധ പ്രയാസങ്ങളും രോഗങ്ങളും മാനസിക വിഷമങ്ങളും നീ നീക്കിത്തരണമേ. ഞങ്ങളുടെ മക്കളെ നീ എല്ലാ തിന്മകളിൽ നിന്നും കാത്തുസൂക്ഷിക്കണമേ. ആമീൻ, ആമീൻ, യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഈ വിഷയം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പലരും ഇത്തരം പ്രശ്നങ്ങൾ കാരണം കഷ്ടപ്പെടുന്നുണ്ട്. അവർക്കൊരു പരിഹാരം ലഭിക്കാൻ ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഒരാളുടെയെങ്കിലും ജീവിതത്തിൽ സമാധാനം തിരിച്ചു ലഭിക്കാൻ അത് കാരണമായാൽ അതിന്റെ പ്രതിഫലം നിങ്ങൾക്കും ലഭിക്കും, ഇൻഷാ allah. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും താഴെ കമന്റ് ചെയ്യുക. കൂടുതൽ ഇസ്ലാമികമായ അറിവുകൾക്കും മോട്ടിവേഷണൽ വീഡിയോകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ കൂടി അമർത്തുക. allah ു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.